കുറഞ്ഞ തുകയ്ക്ക് ജനറിക് മരുന്നുകൾ ലഭ്യമാക്കാനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയായ Jan Aushadhi പദ്ധതി നിയമക്കുരുക്കിലേക്ക്. Jan Aushadhi പദ്ധതി അട്ടിമറിച്ച് എന്ന് കാട്ടി സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയിൽ ഹൈക്കോടതി ഇന്ന് വാദം തുടങ്ങും. ദരിദ്രർക്ക് കുറഞ്ഞ വിലയ്ക്ക് ജീവൻ രക്ഷാ മരുന്നുകൾ ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ടുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് Jan Aushadhi.
ജീവൻ രക്ഷാ മരുന്നുകൾക്ക് 80% വില കുറയുമെന്ന് കൊട്ടിഘോഷിക്കപ്പെട്ട പദ്ധതിയാണ് നടത്തിപ്പിലെ പാളിച്ച മൂലം കോടതി കയറുന്നത്. ജീവൻ രക്ഷാ മരുന്നുകളുടെ അമിതവില കുറയ്ക്കണമെന്നും ലഭ്യത ഉറപ്പാക്കണമെന്നുമുള്ള ആവശ്യം ശക്തമായപ്പോഴാണ് സ്വപ്ന പദ്ധതി എന്ന പേരിൽ Jan Aushadhi വരുന്നത്. പദ്ധതി ആരംഭിച്ച് ആഴ്ചകൾ പിന്നിട്ടപ്പോഴേക്കും ന്യൂനതകൾ തലപൊക്കി. പദ്ധതി അട്ടിമറിക്കപ്പെട്ടുവെന്ന് കാട്ടി സമർപ്പിക്കപ്പെട്ട ഹർജിയിലാണ് ഹൈക്കോടതിയിൽ വാദം തുടങ്ങുന്നത്.
കേരളത്തിൽ മൊത്തം ഒരു 10 കട തുടങ്ങിയിട്ടുള്ളൂ. ശരിക്കും എല്ലാ ജില്ലകളിലും തുടങ്ങണമെന്നാണ് പറഞ്ഞേക്കണം. ഈ തുടങ്ങിയ കടകളിലാവട്ടെ മരുന്നിന് ലഭ്യതയില്ല. കാരണം നമുക്ക് എഴുതി തരുന്ന ഒരു മരുന്നും അവിടെ ഇല്ല. അത് അട്ടിമറിച്ചിരിക്കുകയാണ്. അപ്പോൾ സത്യവാങ് കോടതി കൊടുത്തേക്കുന്ന സത്യവാങ് ശരിക്കും നുണയാണ്.
ജീവൻ രക്ഷാ മരുന്നുകളുടെ MRP വില യഥാർത്ഥ വിലയേക്കാൾ 20 മടങ്ങ് വരെ വർദ്ധിപ്പിച്ചാണ് വിൽപ്പനയെന്ന് ചൂണ്ടിക്കാട്ടി 2010 ബെന്നി ജനപക്ഷവും ഗായകൻ KJ യേശുദാസും ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി സമർപ്പിച്ചിരുന്നു. ഹൈക്കോടതിയിൽ കേന്ദ്ര സർക്കാർ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ അവശ്യമരുന്ന് എല്ലാവർക്കും ലഭ്യമാക്കാൻ Jan Aushadhi മെഡിക്കൽ സ്റ്റോറുകൾ തുടങ്ങുമെന്നും അറിയിച്ചു. പദ്ധതി അട്ടിമറിക്കപ്പെട്ടതോടെ ഈ സത്യവാങ്മൂലം ലംഘിക്കപ്പെട്ടിരിക്കുകയാണെന്ന് ഹർജിയിൽ പറയുന്നു. എല്ലാ സംസ്ഥാനങ്ങളിലും ഓരോ ജില്ലയിൽ ഒരു Jan Aushadhi മെഡിക്കൽ സ്റ്റോറെങ്കിലും തുടങ്ങുമെന്നും സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിരുന്നു. രാജ്യത്ത് ഇതുവരെ 514 Jan Aushadhi മെഡിക്കൽ സ്റ്റോറുകൾ തുടങ്ങിയെങ്കിലും സത്യവാങ്മൂലത്തിലെ ഈ നിർദ്ദേശം ഇതുവരെ നടപ്പാക്കാനായിട്ടില്ല. Jan Aushadhi മെഡിക്കൽ സ്റ്റോറുകളിൽ മരുന്നുകളും ആവശ്യത്തിന് ലഭ്യമല്ല. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21 ഉൾപ്പെടുത്തി ഔഷധങ്ങളെയും അവശ്യവസ്തുവായി പരിഗണിക്കണമെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. ലോകാരോഗ്യ സംഘടന ഇന്ത്യയിൽ നടത്തിയ പഠനത്തിൽ അവശ്യമരുന്ന് ലഭിക്കാത്തതിനെ തുടർന്ന് ദിനംപ്രതി 100ഓളം പേരാണ് മരണമടയുന്നത്. ഈ സാഹചര്യത്തിലാണ് ദരിദ്രർക്ക് കുറഞ്ഞ വിലയ്ക്ക് മരുന്ന് ലഭ്യമാക്കുമെന്ന് കാട്ടി കൊണ്ടുവന്ന പദ്ധതി നിയമക്കുരുക്കിലേക്ക് നീങ്ങുന്നത്. സുവി വിശ്വനാഥൻ, news 18, Kochi.